അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് നിവേദനം ചെയ്യുന്ന ഒരു ഹദീസിലൂടെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തരികയാണ്. അൽ ഐനു ഹക്കുൻ, കണ്ണേറ് സത്യമാണ്, കണ്ണേറ് യാഥാർത്ഥ്യമാണ്. മഹാനായ ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹു, മഹാനായ ഇമാം മുസ്ലിം റളിയല്ലാഹു അൻഹു അവിടുന്ന് റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസാണ്. അതുകൊണ്ട് തന്നെ അവിതർക്കിതമായ ഒരു വിഷയമാണ് കണ്ണേറ്. കൂട്ടുകാരെ, എന്താണ് കണ്ണേറ്? ഒരാൾ തൻ്റെ സഹോദരനിൽ വല്ല നന്മയും കാണുന്ന സന്ദർഭത്തിൽ ആശ്ചര്യത്തോടെയോ അസൂയയോടെയോ നോക്കുമ്പോൾ പ്രസ്തുത വ്യക്തിയിൽ ചില ഉപദ്രവങ്ങളും ബുദ്ധിമുട്ടുകളും ഉണ്ടാകാൻ ഈ ഒരു നോട്ടം അല്ലെങ്കിൽ ഇയാളുടെ ഈ കണ്ണേറ് അവിടുന്ന് കാരണമാവുകയാണ്. ഇദ്ദേഹത്തിന് അദ്ദേഹത്തോടുണ്ടായ ആ ആശ്ചര്യം അതൊരു കാരണമായി തീരുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല പ്രപഞ്ചത്തിൽ നിശ്ചയിച്ച ഒരു സംവിധാനമാണ്. ഈ കണ്ണേറിന് ഒരു മനുഷ്യനിൽ ശക്തമായ സ്വാധീനം ചെലുത്താൻ കഴിയുമെന്ന് നമുക്ക് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹദീസുകൾ പരിശോധിച്ച് നോക്കിയാൽ വളരെ വ്യക്തമായി മനസ്സിലാക്കാൻ പറ്റും. കൂട്ടുകാരെ, ഈ വോയിസിലൂടെ ഞാൻ നിങ്ങളോട് സൂചിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നത്, ഒരു മനുഷ്യന് കണ്ണേറ് ബാധിച്ചാൽ മഹാന്മാരായ ഇമാമിങ്ങൾ അവിടെ നിന്ന് നമുക്ക് ഒരുപാട് വഴികൾ നമുക്ക് കാണിച്ചു തന്നത് കാണാം. അതിലൊരു വഴിയാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് ഇബ്നു മാജ, നസായി, അബൂദാവൂദ് തുടങ്ങിയവർ റിപ്പോർട്ട് ചെയ്ത ഒരു ഹദീത്തിൽ കാണാം. കാന യഖറഉ അലാ നഫ്സിഹി, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളായിരുന്നു യഖറഉ അലാ നഫ്സിഹിൽ മുഅവ്വിദാതി വയൻഫുദു, അവിടുന്ന് മുഅവ്വിദാത്തുകൾ അഥവാ കാവലിനെ ചോദിക്കുന്ന സൂറത്തുകൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പാരായണം ചെയ്യുകയും അതിനെ അവിടുന്ന് ശരീരത്തിലേക്ക് ഊതുകയും ചെയ്യുമായിരുന്നു. ഏതാണ് ഈ മുഅവ്വിദാത്തുകൾ? അഥവാ ഖുൽ അഊദു ഖുൽ ഹുവല്ലാഹു അഹദ്, അതിനെ വിശദീകരിച്ചുകൊണ്ട് മഹാന്മാരവിടുന്ന് പറയുന്നു, ഖുൽ ഹുവല്ലാഹു അഹദ്, ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ്, ഖുൽ അഊദു ബിറബ്ബിൻ നാസ് എന്നീ സൂറത്തുകൾ പാരായണം ചെയ്യുകയും അതോടൊപ്പം ഖുൽ യാ അയ്യുഹൽ കാഫിറൂൻ എന്ന സൂറത്തും കൂടി പാരായണം ചെയ്യുകയും എന്നിട്ട് അവൻ്റെ മുഖത്തേക്കും അതുപോലെ തന്നെ അവൻ്റെ മറ്റുള്ള ശരീരഭാഗങ്ങളിലേക്കും അവൻ്റെ കൈകൊണ്ട് അതിനെ തടവിക്കൊടുത്താൽ അവൻ്റെ കണ്ണേറ് മാറിക്കിട്ടും എന്ന് മഹാന്മാരെ ഇവിടുന്ന് പഠിപ്പിച്ചു തരുന്നത് കാണാം. മഹാനായ മുല്ല അലിയുൽ ഖാരി റളിയല്ലാഹു അൻഹു ഈ സംഭവം അവിടുന്ന് ഉദ്ധരിക്കുന്നത് കാണാം. അല്ലെങ്കിൽ രാവിലെ എണീറ്റ സമയത്തോ അല്ലെങ്കിൽ രാത്രി ഉറങ്ങുന്ന സമയത്തോ അല്ലെങ്കിൽ തൻ്റെ ഒരു ദിവസത്തിലെ ഏതെങ്കിലും ഒരു സമയത്ത് ഇങ്ങനെ നമ്മൾ ഒരു പ്രാവശ്യം ചെയ്യുകയാണ് എങ്കിൽ കൂട്ടുകാരെ, അത് നമുക്ക് കണ്ണേറിൽ നിന്നുള്ള രക്ഷയ്ക്കുള്ള വലിയ ഒരു കാവലായി, വലിയ ഒരു കവചമായി നമുക്കിതിനെ മാറ്റാൻ പറ്റും. അല്ലാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകട്ടെ.